ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായ.
ഭൂമിയിലെ സകല വംശങ്ങളിൽ നിന്നും ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളും വിശുദ്ധിയുള്ളവളും മഹത്വമുള്ളവളും അനുഗ്രഹിക്കപ്പെട്ടവളും നിത്യകന്യകയും ഭാഗ്യവതിയുമായ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് ദൈവമക്കൾ അമ്മയുടെ ജനന പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുന്ന അനുഗ്രഹീതമായ പുണ്യദിനങ്ങളാണ് സമാഗതമാകുന്നത്. പറഞ്ഞാൽ തീരാത്തതും കേട്ടാൽ കൊതിമാറാത്തതുമായ അനേകം സാക്ഷ്യങ്ങൾ അമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് പങ്കുവയ്ക്കാനായിട്ടുണ്ട്. അതിനേക്കാളേറെ മാതാവിൻ്റെ മധ്യസ്ഥ മുഖാന്തിരമായി ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുത്ത അനേകം പേരുടെ സാക്ഷ്യങ്ങൾ നമുക്ക് ചേർത്ത് വയ്ക്കാനുണ്ട്. അമ്മ ആ സ്വർഗീയ അനുഗ്രഹങ്ങളുടെ ഭൂമിയിലേക്കുള്ള നീർച്ചാലായിരുന്നു എന്ന് സഭയുടെ പിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മറിയാം ഒരിക്കലും ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവളല്ലായിരുന്നു എന്നാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ മറിയാം ഒരിക്കലും ദാവീദ് വംശത്തിൽപ്പെട്ടവളല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ദാവീദിന്റെ വംശത്തിൽ പിറന്ന വിഖ്യാതനായ യേശുക്രിസ്തുവിന്റെ അമ്മയായി തീരാൻ മറിയാമിന് ഭാഗ്യം ലഭിച്ചത്? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും അഷ്ടദിന മാതൃ സൂക്തങ്ങളിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ദാവീദിന്റെ വംശജയല്ലായിരുന്ന മറിയാമിന് എങ്ങനെയാണ് ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ ദാവീദിന്റെ വംശത്തിൽ പിറന്ന രക്ഷകന്റെ അമ്മയായി തീരാനുള്ള ഭാഗ്യമുണ്ടായത്? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ രണ്ട് ചിന്തകളാണ് നമുക്കതിന് കാരണമായി ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തേത്, വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടും ഇരുപതും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമെന്നാണ് നാം വായിച്ചെടുക്കുക. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലൂടെയാണ് ഭാഗ്യവതിയായ അമ്മ ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവളായി പരിവർത്തനപ്പെടാൻ ഇടയായിത്തീരുന്നത്. ആ വേദഭാഗത്തോട് ചേർത്ത് ഇന്ന് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് സമർപ്പിക്കാൻ, ആത്മപരിശോധന നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വാക്കിൽ, നമ്മുടെ നടപ്പിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വാധീനം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് പടിയിറങ്ങിപ്പോയ, ജീർണിച്ചു പോയ ജീവിത സാഹചര്യങ്ങൾ ഇന്ന് ദുഃഖപൂർണവും ദുരിതസമ്പൂർണവുമായി തീരുന്നു എങ്കിൽ അമ്മയ്ക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. മാത്രമല്ല, നഷ്ടപ്പെട്ടുപോയ, കെട്ടുപോയ, മാഞ്ഞുപോയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മിൽ പുതുക്കിയെടുക്കാൻ ആരാധനയിലും കൂദാശയിലും ചേർന്ന് നിന്ന് നമുക്ക് പ്രവർത്തന തലത്തിലേക്ക് ഒരു പരിവർത്തനപ്പെടാൻ സാധിക്കുമോ എന്ന് ഈ മാതൃ ചിന്തയുടെ അനുഗ്രഹീത നിമിഷങ്ങളിൽ ഓർക്കാൻ സാധിക്കണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, കന്യകമറിയാമിലുണ്ടായ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ, ആവസിപ്പിനെ അതേപടി അംഗീകരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ച ഒരു മനുഷ്യന്റെ സാന്നിധ്യവും പങ്കാളിത്തവുമാണ് അമ്മയെ ദാവീദിന്റെ വംശത്തിലേക്ക് ചേർത്ത് നിർത്തുന്നത്. അത് യൗസേപ്പാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആവസിപ്പ് ലഭിച്ച ഭാഗ്യവതിയായ കന്യക മറിയാമിനെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന യൗസേപ്പിനെ നാം കാണുകയാണ്.
അങ്ങനെ യൗസേപ്പിന്റെ ഭാര്യയായി തീരുന്നതിലൂടെ കന്യകമറിയാം ദാവീദിന്റെ വംശത്തിലേക്ക് ചേർക്കപ്പെടുകയാണ് ചെയ്യുക. അത് തിരുവെഴുത്തുകളുടെ നിവൃത്തിയായി രൂപാന്തരപ്പെടുകയാണ്. മനുഷ്യ ദൃഷ്ടിക്ക് അഗോചരവും ദൈവിക പദ്ധതിക്ക് അടിസ്ഥാനവുമായി നമുക്കതിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഓർക്കുക, നമ്മളുടെ വംശപാരമ്പര്യമോ കുലമഹിമയോ ഒന്നുമല്ല പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി നമ്മെ ഒരുക്കുന്നത്. മറിച്ച് പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ, വിശുദ്ധിയുടെ നിറവിൽ, സമർപ്പണ ബോധത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ജീവിതങ്ങളെ നമുക്കൊന്ന് ചിട്ടപ്പെടുത്താൻ, ക്രമീകരിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ അർത്ഥപൂർണമായി നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുക. നമ്മിലെ ദൈവിക പ്രവർത്തനത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷെ വേർപെട്ടു പോകാവുന്ന ഒരു ദാമ്പത്യ ബന്ധം തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യക ഗർഭിണിയാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉപേക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന യൗസേപ്പ് അവളെ ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്. ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ സ്വർഗത്തിന്റെ ആലോചന പ്രകാരം അവളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുക. തള്ളിക്കളയാനും വേർപെടുത്താനും എളുപ്പമാണ്. ചേർത്ത് പിടിക്കണമെങ്കിൽ ചില സത്യങ്ങളെ അംഗീകരിക്കാനുള്ള ത്രാണി ജോസഫിനെ പോലെ നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ, ചിന്തകളിൽ ആ അടുക്കും ചിട്ടയും കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്ന വിശ്വാസവീരന്മാർക്കാണ് അതിന് സാധിക്കുക എന്നുകൂടി നാം മനസ്സിലാക്കണം. കന്യകമറിയാമിലുണ്ടായ പരിശുദ്ധാത്മാവിൻ്റെ ആവസിപ്പിനെ അംഗീകരിക്കുകയും അതിനെ സ്വീകരിക്കുകയും അതിനെ തന്നെ തന്നെ വിധേയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായ യൗസേപ്പിനെ നാം ഇവിടെ കാണുകയാണ്. ആ യൗസേപ്പിൻ്റെ പങ്കാളിത്തവും ആ യൗസേപ്പിൻ്റെ പ്രചോദനവുമാണ് മാതാവിൻ്റെ അനുഗ്രഹീതമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് വഴി തുറക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മളെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ തിരിച്ചറിയാനും അംഗീകരിക്കാനും നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഒരു അത്ഭുതമായി മാറുമെന്ന് മനസ്സിലാക്കുക. അമ്മയുടെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നീ നിറയുക.
രണ്ട്, മറ്റുള്ളവരിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തിരിച്ചറിയുമ്പോൾ അതിനെ അംഗീകരിക്കാനും സ്വീകരിക്കാനും അതോട് ചേർന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനും സാധിക്കുക. ഈ രണ്ട് വിശിഷ്ട ഗുണങ്ങളിലൂടെ കന്യകമറിയാമിൻ്റെ അനുകരണീയമായ മാതൃക നമുക്കും ഈ കാലത്ത് ഏറ്റെടുക്കാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തു ജാതരിലേറ്റം താഴ്മപ്പെട്ടുള്ളവളിൽ പാർത്താ.